Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളാണ്ട് വീണ്ടും മുട്ടൊക്കെ ശ്രീമൂലത്ത് വന്നിരിക്കുക കേട്ടോ. ശ്രീമൂലക്കാരാണ് പോലെ കാണുന്നത്. അപ്പോൾ കുറച്ച് കൂടൊക്കെ വെച്ചിട്ടുണ്ട്, ഒന്ന് പൊക്കാൻ വന്നതാണ്. കൂടെന്ന് പറഞ്ഞാൽ വലിയ കൂടൊന്നുമല്ല, കുഞ്ഞു കൂടാണ്. നമുക്ക് ചെമ്മീനും കൊഞ്ചും പിടിക്കാൻ മാത്രമുള്ള കൂടാണ് കേട്ടോ. അപ്പം സരേഷന് 10 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൂടുമായിട്ട് ഞങ്ങൾ പോയി ഇതിനെ വെച്ചായിരുന്നു. വെക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒത്തിരി വീഡിയോ ലെങ്ത് ആയി പോകുന്നുണ്ട്. കൂട് പൊക്കുന്നതും അതിൻ്റെ വിശേഷങ്ങളും കറക്റ്റായിട്ട് കാണിക്കാം. എന്തായാലും ഇഷ്ടം പോലെ മീൻ കിട്ടുന്നൊരു വീഡിയോ ആണ്. ഞങ്ങൾ കൂടെല്ലാം പൊക്കിയിട്ട് വന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇഷ്ടം പോലെ മീനുണ്ടെന്ന് പറഞ്ഞത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദേ അടിപൊളി ഒരു വീഡിയോ ആണ്. പാടങ്ങളൊക്കെ പറ്റിച്ച് മീൻ പിടുത്തൊക്കെ തുടങ്ങാൻ സീസൺ ആകാൻ പോവാണ്. ഇനി കൊഞ്ചിൻ്റെ സീസണിൻ്റെ കാലമുണ്ട്. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഈ ചെമ്മീനും കൊഞ്ചൊക്കെ പുറത്തുനിന്ന് ഈ കൂട് വെച്ച് പിടിക്കുന്നതൊക്കെ നിരോധിച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ പാടത്തൊക്കെ ഈ പാടം പറ്റി കഴിഞ്ഞാൽ പിന്നെ മീനൊക്കെ ചത്തു പോകത്തുള്ളൂ. അപ്പോൾ അവിടെ നിന്നാണ് മീൻ പിടിക്കാൻ പോകുന്നത്, പാടത്തുനിന്നാണ്. പാടത്തെ മീൻ പിടിക്കുന്നത് ഞാൻ പാടം ഒരു മാസം കഴിഞ്ഞാൽ പാടത്തെ മീനില്ല ചത്തു പോകുന്നതിലാണ് നിങ്ങൾക്ക് ഇത് കാണാനായിരിക്കും. കാരണം മീൻ ആർക്കും വേണ്ടാതെ ചത്ത് കിടക്കുന്നത് കാണാൻ പറ്റും. കാരണം ചത്തു പോകും. ഈ ഫ്രഷ് വാട്ടറിൽ വളരുന്ന മീനാണ് ഇതൊക്കെ. അപ്പം ഇതൊക്കെ ശകലം കലക്കം വന്നാൽ ചത്തു പോകുന്ന മീനാണ്. അപ്പം ഞാൻ വീട്ടിലേക്ക് പോകുന്നേ ഒരുപാട് മീൻ കിട്ടുന്നുണ്ട്. ഇത് കണ്ടല്ലോ നമ്മുടെ ലൊക്കേഷൻ കണ്ടോ, ഷൂട്ടിങ്ങുകാരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു വിടാൻ നല്ലോണം തകർക്കാം. ഓക്കെ, ദേ അതിനൂടെ തന്നെ നമുക്ക് ഈ വരുന്ന 10-ാം തീയതി ഈ ഭാഗത്ത് വട്ടക്കാൽ വെച്ച് ഒരു ചൂണ്ടടി മത്സരമുണ്ട്. ഈ വരുന്ന ആഗസ്റ്റ് 10-ന്. അത് കൃത്യം 3 മണിക്കാണ്. രജിസ്ട്രേഷൻ ഫീസ് 50 രൂപയുള്ളൂ. ആകർഷകമായ സമ്മാനങ്ങളെല്ലാം ഉണ്ട്. അപ്പം ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ ഞങ്ങളുടെ മുള്ളൻ്റെ ഇടയ്ക്കൂടെ പോവാം കേട്ടോ. മുള്ളനും പോളുടെ ഇടയ്ക്കൂടെ ഇങ്ങനെ നള്ളത്തേരി ഇങ്ങനെ പോവുക. മച്ചന്മാരെ, നമ്മളുടെ കൂട് വെക്കാൻ വന്നതാണ്. നമ്മുടെ ശ്രീമൂലമുക്കാരുണ്ടോ ഈ 550 ഏക്കർ പാടത്തിനകത്ത് നമ്മളുടെ കൂട് വെക്കാൻ വന്നേക്കാണ്. അപ്പം ഈ പാടത്തെ മോട്ടോർ വെക്കാനൊക്കെ സമയമായിട്ടുണ്ട്. ഇനിയിപ്പം മീനൊക്കെ പിടിച്ചില്ലെങ്കിൽ ചത്തു പോകത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളുടെ കൂടൊക്കെ വെച്ച് ചെമ്മീനൊക്കെ പിടിക്കുക. ചെമ്മീൻ ഇത്തവണ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടെ. അപ്പം ഞങ്ങളും പൊക്കി നോക്കട്ടെ. അപ്പോൾ ഉള്ളത് കാണിക്കാം കേട്ടോ. കൂട് വെക്കുന്നത് നമ്മുടെ ഈ കൂടിനകത്ത് എന്നാ ഉണ്ട്, തേങ്ങയോ? അയ്യോ, ഇത് കൊള്ളാം. തേങ്ങ പോലിട്ടുണ്ട് കേട്ടോ. കൂട്ടിയുണ്ടോ? ആ കണ്ടതാ, ആരാ
അതിന് ചെമ്മീനാണ് ആരകനോ? ആ അടിച്ച ഇങ്ങോട്ട് കാണിച്ച ആ സെറ്റപ്പ് ആരകൻ.
മതിയോ? കണ്ടോ, ആരെങ്കിലും ചെമ്മീനുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ഉള്ളതിലുണ്ടാവും, എന്നിട്ട് നമുക്ക് കാണിക്കാം. അപ്പം ഇനി അങ്ങോട്ട് നമ്മുടെ സമയം തുടങ്ങാൻ പോവാണ്.
ആ കല്ലേ പിടിച്ചിട്ടിട്.
ഇവിടെയല്ലേ ഉള്ളൂ,
രണ്ട് കല്ലുണ്ട്, ഒരു കല്ലേ പിടിക്കും, അല്ലെങ്കിൽ കല്ല് പൊട്ടു വീഴുന്നു.
ഇപ്പം വേണ്ടില്ലേ
ഓഹോ, എത്ര ചെമ്മീനുണ്ടടാ.
ചെമ്മീൻ പറയാൻ ഇതൊന്ന് റെഡി ആയിക്കോട്ടെ.
കല്ല് പയ്യെ ഇടണം, നാക്കും പോവും എല്ലാം പോവും.
ആ മച്ചന്മാരെ ഇത് കണ്ടോ, അതേ ഒറ്റ കൂടിന് ചെമ്മീൻ കണ്ടോ? കണ്ടോ കണ്ട നാടൻ ചെമ്മീനാ കേട്ടോ.
1 2 3 4 5 6.
ദേ ഇവനുണ്ടല്ലോ ഈ ആരകൻ വറക്കണ അടിപൊളി.
അതെ,
കണ്ടോ കണ്ടോ ചെമ്മീനെ. അപ്പൊ കപ്പ ഇതിനിട്ട കേട്ടോ തേങ്ങ.
അതിട്ടു.
അപ്പൊ നമുക്ക് ബെനിഫിറ്റ് ഉണ്ട്. ദേ ഒരു തേങ്ങ 2 പ്രാവശ്യം ഉപയോഗിക്കാം കേട്ടോ, പിന്നെ ഇടാം. അപ്പൊ ഇതിനിട്ടേക്കല്ലേ. അപ്പൊ നമ്മുടെ സാധാരണ ദേ നമ്മുടെ തേങ്ങ എടുത്ത് തന്നെ ഇതിലിട്ട് കൊടുത്തേക്കത്തുള്ളൂ കേട്ടോ.
ഇത് ഇടണമല്ലോ.
അപ്പൊ ഈ കൂടൊക്കെ മേക്കുന്നതേ നമ്മുടെ സലേഷനാണ് കേട്ടോ, വേറെ ആരുമില്ല.
രണ്ടാമത്തെ കൂടാണ്.
രണ്ടാമത്തെ കൂടെ കേട്ടോ. ഇതിനകത്ത് തന്നെ നോക്കട്ടെ. ആ ഉണ്ടെണ്ണ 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 ചെമ്മീൻ മാത്രമേ ഉള്ളൂ കേട്ടോ.
ചെമ്മീനുണ്ട്, ചെമ്മീൻ.
ആ ചെമ്മീൻ ഉണ്ട് അത്യാവശ്യം ഉണ്ടെണ്ണ.
കല്ല് കല്ല് നോക്കിക്കോ.
കല്ല് ഞാൻ എടുത്താൽ പോരെ ഇങ്ങ്,
കല്ലെടുത്തില്ലെങ്കിലും ചെമ്മീൻ പെറുക്കിയിട്ടാലും മതി. കല്ലെടുത്തിട്ട് കുടഞ്ഞിട്ടാൽ മതി.
അതായിരിക്കും നല്ലത്. അതിൻ്റെ അതേ ഇപ്പൊ വെള്ളം മുറച്ചണേ.
വള്ളം മറിച്ചാൽ
കല്ല് കണ്ടോ, എല്ലാം കൊണ്ട് സലേഷൻ പണ്ട് കല്ല് കരിങ്ങിന് മണിക്ക് ഓർമ്മയുണ്ടോ? കുട്ടനാട്ടിൽ അറിയപ്പെടുന്ന ഒരു കരിങ്കിന് പണിക്കാരൻ്റെ അനിയനാ. കണ്ട നട്ടെ അയ്യ നാടൻ ചെമ്മീനെ കണ്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇവിടെ. അപ്പൊ കല്ലിങ്ങനെ ഈ കൂടിന് അധികം കേട് വരാത്ത രീതിയിൽ. കപ്പയും പോട്ടെ, കപ്പ എന്നുള്ള വേറെ മനസ്സിലുള്ളൂ. തേങ്ങ രണ്ടെണ്ണം ഇടുക, പഴയത് രണ്ടെണ്ണം ഇടുക, ഓൾഡ് ഇടുക, ന്യൂ ഇടുക.
മറ്റേത് പഴയത് ഓൾഡ്.
ഉണ്ടോ? മതിയല്ലോ.
ഇനി പഴയ തേങ്ങ ഇഷ്ടമുള്ളവരാണെങ്കിൽ.
അത് പറയാൻ പറ്റത്തില്ല. നമ്മൾ ഈ കൂടും കൂടെ നമ്മൾ അതുപോലെ തന്നെ ഇടുവാണേ. ഇങ്ങനെ ഓരോ കൂടും പൊക്കുവാണ്. പൊക്കുന്ന മീൻ മാത്രം കഴിക്കുക കേട്ടോ, അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ഒത്തിരി ലെങ്ത് ആയി പോകും. അതുകൊണ്ടാണ്. ഓക്കെ കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ വള്ളി ഇട്ടിരിക്കുക, വെളുപ്പമുണ്ടോ, പണി എളുപ്പമുണ്ട്. നീ കാണുന്നുണ്ടോ, ഇതിന് മടക്കുഴി കേട്ടോ. വട്ടക്കാര് നിന്ന് ഇങ്ങോട്ടല്ല മട വീട്ട കുഴിയാ. അപ്പൊ ഇവിടെ കല്ലും ഈ സ്ലാവെല്ലാം ഇതിനിടയ്ക്ക് മീൻ ചെമ്മീനും കൊഞ്ചം കൊണ്ടാകുന്നുണ്ട്. ആ ആണോ? ദേ ഇതെന്നാ ഇഷ്ടമായി മീൻ കേട്ടോ. ഇത് ജാഗരയാണ്,
ആ ചെമ്മീൻ കൂടുതലുണ്ടല്ലേ.
ഇത് ജാഗരയാണ്. അതല്ല ഈ ആരകണെന്നുള്ളതാണ് രണ്ടെണ്ണുണ്ടായിരുന്നു,
ആരെ രണ്ട്, ആരെ രണ്ടേ ഉള്ളു. ഇപ്പം ഇതിനകത്ത് ചെമ്മീൻ കിടപ്പുണ്ടല്ലോ,
രണ്ടാ ഉള്ളായിരുന്നു. ചെമ്മീനുണ്ട്, ചെമ്മീനുണ്ട്, ഇത് ചെമ്മീനുണ്ട്. ഇതേ കണ്ടോ, ശ്രദ്ധിച്ചോ, നല്ല എല്ലാം നല്ല മുഴുത്ത മീനാണ്ടോ. തീ ഉണ്ടോടാ? തീ ഇല്ലടാ, മീനിരിക്കുക കേട്ടോ. കള്ളന്മാരെ,
പിടിച്ചിരിക്കേ.
ഇവന്മാരെ കാലുണ്ടല്ലോ, കാലൊടിഞ്ഞു കേട്ടോ. ഇവന്മാരെ കാലിന് എന്നിട്ട് ആരെ എൻ്റെ കാലാണൊക്കെ മുളയ്ക്കുന്നത്, പാമ്പാണെങ്കിൽ. ഇത് കണ്ടോ, മൂന്നോട് പോയി തന്നെ ഇത്രയും ചെമ്മീനായിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ടെന്നറിയോ, പാടം പറ്റുമ്പോൾ ഈ ചെമ്മീനെ കൊണ്ടല്ലോ ചത്തു പോകുന്ന ഇങ്ങനെ കാണിച്ചു ഞങ്ങൾ കാണിച്ചു തരാം, കറക്റ്റ് കാണിച്ചു തരാം.
ചത്തു ചത്തു പോകത്തില്ല.
പാടം പറ്റുമ്പോഴത്തേക്കും ഈ മുള്ളൻ്റെ പുറത്ത് ചത്തു കാണാം ചെമ്മീനൊക്കെ.
ചെമ്മീൻ മുഴുത്ത്, ഈ മുഴുപ്പേ ആകത്തുള്ളൂ.
ഇതിൽ കൊണ്ട് ചെമ്മീനകത്ത് ചെമ്മീനകത്ത് അറിയാമല്ലോ, പ്രത്യേകം പറഞ്ഞിട്ടില്ല, പ്രേക്ഷകർ കറക്റ്റായിട്ട് അറിയാം.
ചെമ്മീനുണ്ട്, ചെമ്മീനുണ്ട് പിടയ്ക്കുന്നുണ്ടോ? ആ ആരകനുണ്ട് കേട്ടോ, കാരി വരുന്നുണ്ട് കേട്ടോ.
ആരകനുണ്ട്, കാരി വരുന്നുണ്ട്.
അമ്പറ മുത്ത കാരി വരെ കേട്ടിട്ടുണ്ട്. കാര്യന്റെ കാലിടയ്ക്ക് എന്റെ പൊന്നെ.
കാരിയെ പിടിച്ച് മാറ്റി.
മാറ്റാം മാറ്റാം, എന്നിട്ടോട്ടെ ചേട്ടാ മാറ്റാം. ചെപ്പിനകത്ത് കയറി കൂട്ടിരിക്കുക കേട്ടോ.
ഒന്നും കാണത്തില്ല.
കാണും, കാണാടെ പോലെ ഉണ്ട്.
ഒരെണ്ണം കൊണ്ടുള്ളൂ.
നമ്മളിത് ഇത്ര തന്നെ കൂടുതൽ കിട്ടേ നമുക്ക് മോശം വന്നിട്ടില്ല കേട്ടോ. ഒന്നും കിട്ടാൻ അല്ലേ, ഒരെണ്ണം കിട്ടാൻ നിന്നിട്ടില്ലേ. ചെമ്മീൻ ഉണ്ടാകണ്ട, നീ കാത്തിരിക്കായിരുന്നു കേട്ടോ.
ഉണ്ടടാ.
ഉണ്ടോ കല്ലടയ്ക്ക് ചെമ്മീൻ ഇരിക്കുക കേട്ടോ.
ആ താഴെ കിടക്കുന്ന തേങ്ങ എടുക്കണം.
അടുത്ത കൂടെ ചെമ്മീൻ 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 ചാകര,
ഉണ്ടടാ, സാധനം ഉണ്ടടാ. ചെമ്പല്ലി വരുന്നുണ്ട്,
ചെമ്മീൻ ചാകര
ചെമ്പല്ലി വരുന്നുണ്ട്.
എല്ലാം പോരട്ടണ.
ഒറ്റ കല്ലിടണം അല്ലേ?
കല്ലിട്ടാ മതി. ഉണ്ടോ ഇതിനകത്തും അത്യാവശ്യം പിന്നെ മീനുണ്ട് കേട്ടോ. ഏ വാളയ്ക്ക് പറ്റിയ സാധനം കേട്ടോ.
ചെമ്പല്ലി.
ചെമ്മീനാട്ടോ വിടുക. ചെമ്പില് കല്യാണം മുട്ടി കൈതൊക്കെ 2 കിലോ പറഞ്ഞു കേട്ടോ. പോട്ടെ, നമുക്കതൊന്നും വേണ്ട. ആ അടുത്ത കൂടെ, അടുത്ത കൂട് വരുന്നുണ്ട്, അടുത്ത കൂട് വരുന്നുണ്ട്. ആ അടുത്ത കൂടിനകത്തും കാരി, ഏതാ കാരി കിട്ടുന്നുണ്ട്. നമ്മളെ ഇറമ്പി കൂട് വെച്ച് ചപ്പൊക്കെ ഇടിച്ച് ആളെ അടച്ചു വെച്ചിട്ട് മീൻ കിട്ടുന്നില്ല.
രണ്ട് കാര്യമുണ്ട്.
രണ്ട് കാര്യമുണ്ട്, രണ്ട് കാര്യം നമ്മുടെ ടാർഗറ്റ് ഉണ്ട്, ചെമ്മീനുണ്ട്. അങ്ങോട്ട്. അപ്പൊ അതേ ലാസ്റ്റ് കൂടാ കേട്ടോ, അവസാനത്തെ കൂട്.
ലാസ്റ്റല്ല, ഇനി അവിടെ രണ്ടെണ്ണം ഉണ്ട്.
ഇനിയുണ്ടോ? സോറി കേട്ടോ, സെലക്ഷൻ കൂടെ നമുക്കറിയാമല്ലോ, അതുകൊണ്ട് പറഞ്ഞതുള്ളൂ. ഈ വള്ളിക്കകത്ത് ലാസ്റ്റ് കൂട് കേട്ടോ. ലാസ്റ്റ് കൂടിനകത്ത് കാരിയും
കുറവാ. ആ ഉണ്ട്.
ഉണ്ടോ, ജമീനുണ്ടോ? പിന്നെ കുറവാണ് അങ്ങനെ.
കുറവെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് അര കിലോ ചെമ്മീനാ ഒരു കൂടിനത്.
അത് ഇച്ചിരി പറഞ്ഞു പോയല്ലോ പറഞ്ഞത്.
അയ്യോ, നമുക്ക് എന്ത് വേണേലും പറയാമല്ലോ.
അതെ, നമുക്കെന്തും പറയാം. ഇത് കാണുന്ന നമ്മളെ ഇതൊക്കെ ഉണ്ടല്ലോ എൻ്റെ മച്ചന്മാരെ, പാടം പറ്റുമ്പോഴത്തേക്ക് നിങ്ങൾ വരണം ഇങ്ങോട്ടൊന്ന്. ഞങ്ങൾ മെസ്സേജ് ചെയ്യണം, അപ്പോൾ വന്നാൽ മതി ഇങ്ങോട്ട്. അപ്പം കാണാം ഈ ചെമ്മീനൊക്കെ ചത്ത് പൊങ്ങിയല്ലടാ, ആർക്കും വേണ്ട ചീഞ്ഞ് കിടക്കുന്ന കാണുന്നത്. ഓ സഹിക്കത്തില്ല,
ചെമ്മീനൊന്നും മൈൻഡ് ചെയ്തില്ല.
ആരും മൈൻഡ് ചെയ്യാനാ. അപ്പം ഇങ്ങോട്ട് വരണം നിങ്ങളെല്ലാവരും. ഇതുപോലത്തെ ചെമ്മീനും കൊഞ്ചും ഈ കുറുവായും തൂളിയും ഒന്നും ആർക്കും വേണ്ടാതെ പാടത്തെ ചീഞ്ഞ് മറിഞ്ഞ് കിടക്കുന്നത് കാണാം. എന്തിനാ കരിയും വരെ പാത്തിരിക്കുക കേട്ടോ, കൂടു കേട്ടോ.
അതിനടാ തൂളിയോ?
എന്നാണോ
കുറുവാ.
മച്ചാമാരെ, നമ്മുടെ ലാസ്റ്റ് കൂടാ കേട്ടോ. അപ്പം അതോട് ബുക്ക് നോക്കാം കേട്ടോ. അധികം പറഞ്ഞു വെറുതെ വെറുപ്പിക്കുന്നില്ല. ഇത് കണ്ടോ, കൂടിയിരിക്കുന്നുണ്ടോ?
കുടു പോയെന്ന് പറഞ്ഞ് വള്ളത്തെ ഇങ്ങോട്ട് തുഴഞ്ഞു. കുറുവ തൂളിയാണോ കുറുവയാണോ?
തൂളിയോ? തൂളി തൂളി
ആ മുട്ടൻ തൂളിയാണ്.
മൊത്തം തൂളി. ഇതേ ചെമ്മീൻ ഉണ്ടോ?
ചെമ്മീനുണ്ട്.
ഉണ്ടോ പിടയ്ക്കുന്നുണ്ടോ?
അതിൻ്റെ പുറത്തോട്ട് കല്ല് വീണാ തൂളി അരഞ്ഞു പോകും. ആഹാ മുട്ടൻ തൂളി. എൻ്റെ മോനെ അത് ചാടി പോകും മിക്കവാറും. പോവാണെ അങ്ങോട്ട് പോട്ടല്ലേ.
ദേ ഇവന്മാരെ വിട്ടേക്കാൻ കേട്ടോ. ഇത് നമുക്ക് പുറത്തിടാം നമുക്ക് അല്ലേ?
കരിമീൻ കുഞ്ഞ്.
ആ പുറത്തിടാം അല്ലേ
ആ എഴുന്നേറ്റ് നിന്നു.
ഞങ്ങളെ. നമ്മുടെ ലാസ്റ്റ് കൂടും ഇടുക കേട്ടോ. കണ്ടോ, വലിയ കയറട്ടെ.
അത്
മച്ചാമാരെ, നമ്മളുടെ കൂടൊക്കെ നോക്കി കേട്ടോ. ഒരു 10 കൂടം പൊക്കിയിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെമ്മീനാണല്ലോ ടാർഗറ്റ് തന്നെ. അപ്പൊ ചെമ്മീൻ മാത്രമല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്, നമുക്ക് അതിന്റെ കൂട്ടത്തിൽ ആരകനും ദൈവമുണ്ട്. ആരകൻ കണ്ടോ, പിടിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. കേട്ടോ, അയ്യോ ഇതേ കുറുവ, തൂളി, കാരി എല്ലാം ഉണ്ട്. നമ്മുടെ ടാർഗറ്റ് ഇവനാ കേട്ടോ, ചെമ്മീനാണ് കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ ചെമ്മീനല്ലേ. അപ്പൊ നമുക്ക് ഇത് പിടിക്കാനാണ് വന്നത്. അപ്പൊ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, പഴയ കണക്കം സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. അപ്പം നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ ഇനി കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരെ ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലാണ്.
ഓക്കെ.
അപ്പം ഇനി കുട്ടനാട്ടിലെ വിശേഷങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ഇങ്ങ് ഇടിച്ച് പിടിച്ച് നോക്കിക്കോ, അടിച്ച് കയറി പോര്. ഓക്കെ, ചെമ്മീൻ ഇവിടെ നടക്കണ്ടോ? എന്താ എല്ലാ മീനും ഉണ്ടോ? ആണോ? ചില്ല വേണോ? ഇട്ടേക്കട്ടെ.